നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു, ഇന്ത്യയുടെ ശത്രുക്കൾ ഇന്ത്യക്ക് പുറത്തല്ല, ഇന്ത്യക്ക് അകത്ത് തന്നെയാണ്. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കർണാടകയിൽ ഇന്ത്യക്കെതിരെ ഒരു അധ്യാപകൻ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. പാകിസ്ഥാനെ പുകഴ്ത്തിയും ഇന്ത്യൻ വ്യോമാക്രമണത്തെ തരം താഴ്ത്തിയുമാണ് ഇയാൾ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നാട്ടുകാർ ഇയാളെ പിടിച്ച് മുട്ടുകാലിൽ നിർത്തി ഇതിനായി മറുപടി പറയിപ്പിച്ചു. മാപ്പ് പറയിപ്പിച്ച ഇയാളെ പിന്നീട് കോളേജിൽ നിന്ന് പുറത്താക്കുമെന്നും പ്രിൻസിപ്പൽ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്.
പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ പുകഴ്ത്തിയും ഇന്ത്യക്കെതിരെയും ഫേസ്ബുക്ക് പോസ്റ്റിട്ട കോളേജ് പ്രൊഫസറെ മുട്ടിൽ നിർത്തി മാപ്പ് പറയിപ്പിച്ച് നാട്ടുകാർ. കർണാടക വിജയപുരയിലെ എഞ്ചിനീയറിംഗ് കോളേജ് പ്രൊഫസറെയാണ് മുട്ടുകുത്തിച്ച് കൈകൂപ്പി മാപ്പ് പറയിപ്പിച്ചത്. ഇന്ത്യക്കും പാകിസ്ഥാനിൽ വ്യോമാക്രമണം നടത്തിയ മോദി സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് പ്രൊഫസർ പോസ്റ്റിൽ ഉന്നയിച്ചത്. പുൽവാമയിൽ സ്ഫോടനം നടത്തിയ പാകിസ്ഥാന് ഇന്ത്യ നൽകിയ തിരിച്ചടിയിൽ ഏറെ അഭിമാനിക്കുന്ന ഇന്ത്യക്കാർക്ക് അപമാനകരമായ പ്രവൃത്തിയാണ് പ്രൊഫസറുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് പറഞ്ഞായിരുന്നു നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. നൂറോളം നാട്ടുകാർ ചുറ്റും കൂടി നിന്നാണ് പ്രൊഫസറെ കൊണ്ട് മാപ്പ് പറയിച്ചത്. കോളേജിൽ നിന്ന് പ്രൊഫസറെ സസ്പെൻഡ് ചെയ്യണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. ചൊവ്വാഴ്ച കോളേജ് തുറക്കുന്നതോടെ ഈ ആവശ്യം പരിഗണിക്കുമെന്ന് കോളേജ് പ്രിൻസിപ്പാൾ പറഞ്ഞു. News desk, Malayalam express.